ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajaz Sainuddin. Welcome back to my channel Dream Travel. ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ കൊല്ലം ജില്ലയിൽ പത്തനാപുരം ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ നെടുമ്പറമ്പ് കുമ്പിക്കൽ റോഡിന്റെ ശോചനീയ അവസ്ഥയെ പറ്റിയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ പൂർണ്ണമായിട്ടും വീഡിയോ കാണാൻ ശ്രമിക്കുക. അധികാരികളിലേക്ക് എത്തുന്നിടം വരെ വീഡിയോ ഷെയർ ചെയ്യാൻ, ലൈക്ക് അടിക്കാനും മറക്കരുത്. ഞാൻ ഇപ്പം നിൽക്കുന്നത് നമ്മുടെ തെക്കേക്കര ജംഗ്ഷനിൽ നിന്നാണ് ഈ റോഡ് ആരംഭിക്കുന്നത്. ഈ റോഡിന്റെ അവസ്ഥ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത് കണ്ടോ, ഫുള്ള് കുഴിയാണ്. നമ്മൾ കുമ്പിക്കൽ റോഡ് നെടുമ്പറമ്പ് റോഡാണ് ഈ കാണുന്നത്. അപ്പം ഈ റോഡിന്റെ അവസ്ഥയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പം ഞാൻ നേരെ അവിടെ വരെയുള്ള റോഡ് കാണിക്കാം. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വാ, നമ്മളപ്പം തെക്കേക്കര മുക്കിയത് നെടുമ്പറമ്പോട്ടുള്ള റോഡിലോട്ടുള്ള യാത്രയാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ ഓട്ടോറിക്ഷ ആണ് യാത്ര ചെയ്യുന്നത്. വാഹനം നമ്മുടെ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ള കേരളത്തിലെ ഒരേ ഒരു റോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്തനാപുരം ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള നെടുമ്പറമ്പ് കുമ്പിക്കൽ റോഡെന്നേ എനിക്ക് പറയാൻ കഴിയുകയുള്ളൂ. ദിനം പ്രതി നൂറുകണക്കിന് ആളുകൾ ഇതുവഴി യാത്ര ചെയ്യുന്നൊരു റോഡാണ് ഈ കാണുന്നത്. കണ്ടോ, ഫുള്ള് കുണ്ടും കുഴിയാണ്. അഞ്ച് ആറ് വർഷത്തിലേറെയായി ഈ റോഡിന്റെ അവസ്ഥ ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്. പാർട്ടിക്കാരാവട്ടെ അധികാരികളാവട്ടെ ആരും തന്നെ ഈ റോഡിന്റെ പ്രവർത്തനത്തിന് മുന്നോട്ട് വന്നിട്ടില്ല. ഇവിടെ ആണെങ്കിൽ മൂന്ന് നാല് സ്കൂളുകൾ ഉണ്ട്. നമ്മുടെ മുഹമ്മദൻ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, സെന്റ് മേരീസ് സ്കൂളുണ്ട്, നെടുമ്പറമ്പ് സ്കൂളുണ്ട്, അതേപോലെ നമ്മുടെ അറബി കോളേജ് ഉണ്ട്. എല്ലാ സ്ഥാപനങ്ങളും ഇവിടെ ഉണ്ട്. എന്നിട്ട് കൂടി ഈ റോഡ് എന്തുകൊണ്ട് അധികാരികൾ കണ്ണു തുറന്ന് കാണുന്നില്ല എന്നാണ് എന്റെയും നാട്ടുകാരുടെയും ഒരു ചോദ്യം. ഇവിടുത്തെ പാവപ്പെട്ട ഓട്ടോറിക്ഷ തൊഴിലാളികളും നാട്ടുകാരും അതുപോലെ തന്നെ ചെറുപ്പക്കാരും കൂടെ ചേർന്നൊരു കൂട്ടായ്മ ഇവിടെ ആരംഭിക്കുകയുണ്ടായി. ആ ഒരു കൂട്ടായ്മയിൽ ഒരു പ്രതിഷേധവും പി ഡബ്ല്യു ഡി ഓഫീസിലേക്ക് സംഘടിപ്പിക്കുകയും ചെയ്തു. എന്നിട്ടൊന്നും ഒരു പ്രയോജനവും നമുക്കുണ്ടായിട്ടില്ല. ഈ റോഡ് കിടക്കുന്നത് കണ്ടോ, മെറ്റിലെല്ലാം മാറി ദിനംപ്രതി കാൽനട യാത്രക്കാരുകളൊക്കെ സഞ്ചരിക്കുന്ന ഒരു റോഡ് കൂടിയാണ്. പത്തനാപുരത്ത് പോകാൻ ഏറ്റവും നല്ലൊരു റോഡായിരുന്നു നേരത്തെ. ഇപ്പൊ ഈ റോഡിന്റെ ശോചനീയ അവസ്ഥയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പ്രതികരിക്കണം. നമ്മള് ടാക്സ് ഒക്കെ കൊടുത്താണ് ഈ റോഡിലൂടെ നമ്മൾ സഞ്ചരിക്കുന്നത്. നമ്മൾ ടാക്സ് ഒക്കെ മേടിച്ചിട്ട് ഈ റോഡ് ക്ലിയർ ചെയ്തില്ല എങ്കിൽ ഇതെന്താ ചെയ്യുക? കണ്ടോ, വെള്ളക്കെട്ടുകളാണ്. ദിനം പ്രതി കുഞ്ഞു കുട്ടികളൊക്കെ ഇവിടെ പഠിക്കാനായിട്ട് പോകുന്നതാണ്. ഇത് കാണാൻ കഴിയും ഈ റോഡിന്റെ ശോചനീയ അവസ്ഥ. വളരെ ബുദ്ധിമുട്ടിലാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ എം എൽ എ സാർ ഈ വീഡിയോ കാണുന്നിടം വരെ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. എം എൽ എ സാർ കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രതിവിധി ഉണ്ടാകുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ ദിനം പ്രതി പത്തനാപുരത്ത് പോകുന്ന റോഡാണ്. കണ്ടോ, ഈ ഒരു അവസ്ഥയിൽ നമുക്ക് ഈ റോഡ് കണ്ടോ, നമ്മുടെ വണ്ടി വെള്ളത്തിലൂടെയാണ് പോകുന്നത്.
വല്ലാത്തൊരവസ്ഥയാണ് ഈ റോഡിന്റെ അവസ്ഥ. ഒരു പാർട്ടിക്കാരാവട്ടെ അധികാരികളാവട്ടെ ആരും തന്നെ തിരിഞ്ഞു നോക്കില്ല. അവർ ഇതുവഴി യാത്ര ചെയ്തോ അതോ ചെയ്തിട്ട് കണ്ടില്ല എന്ന് നടിക്കുകയാണോ എന്ന് കൂടി സംശയം തോന്നുന്നുണ്ട്. പൊതുമരാമത്ത് മന്ത്രി കാണുന്നിടം വരെയും K B Ganesh Kumar M L A sir കാണുന്നിടം വരെയും ഇതാണ് നെടുമ്പറമ്പ് സ്കൂളും സെന്റ് മേരീസ് സ്കൂളിലോട്ട് പോകുന്ന വഴിയും. കണ്ടോ, നിങ്ങൾക്ക് കാണാൻ കഴിയും. വളരെ ബുദ്ധിമുട്ടേറിയാണ് നമ്മൾ ഇതുവഴി കടന്നു പോകുന്നത്. അധികാരികൾ ഈ പാവം ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും ജനങ്ങൾക്കും നാട്ടുകാർക്കും എല്ലാം ഈ റോഡൊന്ന് ശരിയാക്കി കൊടുക്കണമെന്ന് അവരുടെ ഒരു താഴ്മയാണ് അപേക്ഷിക്കുന്നത്. ഇതുവഴി യാത്ര ചെയ്ത് നാട്ടുകാരുടെ നട്ടെല്ലൊടിഞ്ഞു വണ്ടിയുടെ ഐസില് കാര്യങ്ങളെല്ലാം കംപ്ലൈന്റ് ആവുന്നു. നൂറ് രൂപയുടെ ഓട്ടത്തിന് പത്ത് ഇരുന്നൂറ്റമ്പത് രൂപയിൽ പുറത്ത് ജനങ്ങൾ വർക്ക്ഷോപ്പിൽ കൊടുക്കുന്നത് കണ്ടോ ഈ റോഡിന്റെ അവസ്ഥ. അതാ ഇവിടെ ഒരു പള്ളിയുണ്ട്. സൺഡേകളിലാണ് പ്രാർത്ഥനയ്ക്ക് ആളുകൾ എത്താറുള്ളത്. ഈ റോഡിന്റെ അവസ്ഥകൾ കണ്ടു കഴിഞ്ഞാൽ വളരെ വളരെ മോശപ്പെട്ട റോഡാണ്. ഇതിപ്പോ റോഡാണോ തോടാണോ അതോ വേറെ വല്ലതും ആണോ എന്ന് തോന്നിപ്പോവുകയാണ്. മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു റോഡ് കേരളത്തിൽ ഉണ്ടോന്നൊരു തോന്നൽ വന്നുപോയി. നിങ്ങൾ പരമാവധി ഈ റോഡൊന്ന് ശരിയാക്കി തരണമാണ് എനിക്ക് നാട്ടുകാരായിട്ടുള്ള എല്ലാവർക്കും പറയാനുള്ളത്. അപ്പൊ കുറച്ചുകൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ പത്തനാപുരം ടൗൺ ആയി. ഈ വണ്ടിയുടെ എല്ലാ ഇടപാട് തെറ്റുന്ന ഒരു റോഡാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഫുള്ള് ഫുള്ള് നശിച്ച് നശിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ റോഡല്ല സത്യം പറഞ്ഞാൽ, മെറ്റിലൊക്കെ തെളിഞ്ഞ് നിൽക്കുകയാണ്. കണ്ടോ, ഫുള്ള് നശിച്ച റോഡാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മള് പത്തനാപുരം ടൗണ് നെടുമ്പറമ്പ് റോഡിൽ എത്തിയിരിക്കുന്നു. ഇവിടെ നിന്നാണ് കുമ്പിക്കലോട്ട് പോകാനും നമ്മൾ കുമ്പിക്കലിൽ നിന്നുള്ള റോഡിലാണ് നെടുമ്പറമ്പിൽ വന്നിരിക്കുന്നത്. ഇവിടെ ഇത്രയും കുഴപ്പമില്ല. കണ്ടോ, ടൗൺ എത്തിയിരിക്കുകയാണ്. കട്ട് ചെയ്യണം. അപ്പം നിങ്ങൾ കണ്ടു കാണുമല്ലോ ഈ റോഡിന്റെ അവസ്ഥ. ഈ ശോചനീയ അവസ്ഥയാണ് ഇത്രയും നേരം ഞാൻ നിങ്ങളെ കാണിച്ചുകൊണ്ടിരുന്നത്. നിങ്ങൾ പരമാവധി വീഡിയോ ഷെയർ ചെയ്യുക. പഞ്ചായത്ത് പ്രസിഡന്റ് ആയിട്ടുള്ള തുളസി സാറിന്റെ അടുത്ത് പോകുന്നതും വരെയും അതേപോലെ K B Ganesh Kumar M L എയുടെ അടുത്ത് പോകുന്നിടം വരെയും നിങ്ങൾ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് കാണാൻ കഴിയും എന്റെ ബാക്കിലായിട്ട് ഞാൻ നിൽക്കുന്നത് ഒരു നടപ്പാത കൂടി ഈ ഒരു റോഡിന്റെ ഇല്ല. വളരെ ദയനീയമായിട്ടുള്ളൊരു അവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഫുള്ള് കുണ്ടും കുഴിയും കാര്യങ്ങളൊക്കെയാണ്. ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ ആ വണ്ടിയുടെ അടി വരെ തട്ടുന്ന ഒരു അവസ്ഥയാണ്. ചവിട്ടി നിർത്തി മാത്രമേ ഈ റോഡിൽ കൂടി നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുകയുള്ളൂ. ഒരു ആംബുലൻസ് കൂടി വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് സ്പീഡിൽ പോയി പോകാൻ നമുക്ക് കഴിയത്തില്ല. അതേ അവസ്ഥയിലാണ് ഈ റോഡിന്റെ അവസ്ഥ. നമുക്ക് ഈ വരുന്ന യാത്രക്കാരോട് നമുക്ക് ചോദിച്ചു നോക്കാം. ചേട്ടാ ചേട്ടാ ഒരു മിനിറ്റ്.
ഈ റോഡ് വഴി യാത്ര ചെയ്യുന്നില്ല, വണ്ടി സ്ഥലത്തോട്ട് നോക്കി.
അത് ആരെങ്കിലും പറഞ്ഞു.
ഏ ആ പുള്ളിക്ക് ഒരു ചമ്മല് പോലെയാണ് നമുക്ക് അനുഭവപ്പെടാൻ കഴിഞ്ഞത്. അത് കുഴപ്പമില്ല, അടുത്ത ആളുടെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. വാ ചേട്ടാ, ചേട്ടാ ഇതുവഴി ദിനം പ്രതി യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിയാണല്ലോ.
അതെ,
ഈ റോഡിന്റെ അവസ്ഥ പറ്റി എന്ത് ചേട്ടന് പറയാനുള്ളത്?
അവസ്ഥയോ? ഇത് അവസ്ഥയല്ലല്ലോ, ഞങ്ങൾ സഹിക്കുവാണ്. ഇവിടുത്തെ ജനപ്രതിനിധികളുടെ അടുത്ത് പറഞ്ഞു പറഞ്ഞ് നമ്മൾ മടുത്ത്.
സഹിക്കുകയാണ് മടുത്ത്.
പിന്നെ എല്ലായിടത്തും ഓരോ മെമ്പർ ഇത് ഉണക്കിന് സമയത്ത് ഇച്ചിരി മണ്ണെങ്കിലും വാരിയിട്ടാൻ പലയിടത്തും കെഞ്ചി, എന്നിട്ടും ആരും ഒന്നും ചെയ്തില്ല. ഇവിടെ
ഇതിനു വേണ്ടി യുവജന സംഘടനകരെ വരെ മുന്നിട്ട് വന്നായിരുന്നു.
പല ഇതിലും സമരം ചെയ്ത് ഇടയ്ക്ക് ഒരു സമരം നടന്നു.
ആ
ഇനിയും അത് പ്രതിഷേധിച്ചാലും ഇത് എന്ത് ചെയ്താലും ഇവിടെ ആരും ഇത് റോഡ് കോൺട്രാക്ട് എടുത്തു, പാച്ച് വർക്കിന് കോൺട്രാക്ട് എടുത്തു, പി ഡബ്ല്യു ഡി അറിയിച്ച് പി ഡബ്ല്യു ഡി ഓഫീസിലേക്ക് സമരം ഉണ്ടായിരുന്നു.
ആ
ഇതൊന്നും ചെയ്തിട്ടും ഇപ്പോഴും ഒന്നും നടക്കുന്നില്ല.
ഒരു അഞ്ചാറ് വർഷങ്ങളായിട്ടല്ലേ ഈ റോഡിന്റെ അവസ്ഥ?
അതെ അതെ അതെ. ഇതിന് മുമ്പെടുത്ത ഒരു റോഡ് പണിക്കാരൻ ചെയ്ത പണിയാ. അവനാണെങ്കിൽ ഇവിടെ ആൾക്കാരെല്ലാരും കാശ് മേടിച്ചുകൊണ്ട് കള്ളത്തരത്തിൽ കൂടെ ചെറുതായിട്ട് പന്നലായിട്ട് ടാർ ചെയ്ത് വെച്ചേച്ച് പോയി. ഇവിടെ എല്ലാം ഇവിടെ കനാല് വരെ കുത്തി ഇളക്കി കളഞ്ഞു.
ആ ആ ആ
അതുമാതിരി അക്രമങ്ങളാണ് ഇവിടെ നാട്ടിൽ നടക്കുന്നത്. ഇല്ല,
ഇത് Ganesh M L A sir കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും
എം എൽ എ അടുത്തൊക്കെ ഒരുപാട് പ്രാവശ്യം പോയി എല്ലാരും പോയി സമീപിച്ചും പറഞ്ഞതുമൊക്കെയാ.
റിക്വസ്റ്റ് ചെയ്തതാ. ആ ആ ആ പറയുന്നത്
എന്നിട്ടും ആരും ഒന്നും ഇല്ലെന്നാ പറയുന്നത്. എല്ലാം ഏത് രീതിയിലും ഇവിടെ എത്ര സ്കൂളിലെ പിള്ളേർ ഡെയിലി എന്തുമാത്രം വണ്ടി, പത്തന അല്ലേ പത്തനാപുരത്തെ ഏറ്റവും കൂടുതൽ ഓട്ടോറിക്ഷയും വണ്ടിയും സ്വകാര്യ വ്യക്തികളുടെ റെസിഡൻഷ്യൽ ഏരിയ ആയുവാ.
ഒരു കാൽനടയ്ക്ക് പോലും ഒരു ഇതില്ലെന്ന് തോന്നുന്നു. ആ ആ
എന്നിട്ടും ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. വളരെ കഷ്ടമാണ്, സഹിക്കുക.
ഉണ്ടായിട്ടില്ല. സഹിക്കുമല്ലോ.
വണ്ടി ഓടിക്കുമ്പോൾ കൈക്കെല്ലാം വേദനയായിപ്പം എല്ലാം പ്രശ്നമാണ്.
നമ്മുടെ നടുവിനും എല്ലാം വിഷയമാണ്, വണ്ടിക്കും വണ്ടിക്കും എല്ലാം പ്രശ്നമാണ്.
ഞാൻ കഴിഞ്ഞ ഒരു മാസം റെസ്റ്റിലായിരുന്നു.
റെസ്റ്റിലായിരുന്നു. ആ
ആ, എന്റെ ഷോൾഡർ എല്ലാം പോയിട്ട് ബൈക്കിൽ വരുന്നത്. ഇത് വേറെ നിവൃത്തിയില്ല. കാർ എടുത്തോ കാർ പോകാൻ പറ്റത്തില്ല, ബൈക്കിലെ ഇതുവഴി പോകാൻ പറ്റില്ല, അത്രയെങ്കിലും പോകാൻ പറ്റില്ല.
ഒരു ഹോസ്പിറ്റലിൽ പോകാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്.
മറ്റേ അവസ്ഥയാണ്. വളരെ ബുദ്ധിമുട്ടിയാണ് എല്ലാം ചെയ്യുന്നത്.
ആ ഓക്കെ, thank you ചേട്ടാ.
okay.
കുമ്പിക്കലുള്ള നമ്മുടെ ഷമീർ ഭായിയെ കിട്ടിയിരിക്കുകയാണ്. അപ്പം അവനോട് ചോദിച്ച കാര്യങ്ങൾ മനസ്സിലാക്കാം. നമസ്കാരം.
നമസ്കാരം.
എന്താ ഈ റോഡിനെ പറ്റി പറയാനുള്ളത്? ദിനം പ്രതി പോകുന്നതാണല്ലേ?
ഈ റോഡ് ദിനം പ്രതി രാവിലെ വൈകിട്ട് ഒരു നാല് ട്രിപ്പെങ്കിലും ഞാൻ പോകുന്നതാണ്.
ആ
ഇത് ഒരു നാല് വർഷം കൊണ്ട് വളരെ മോശമായ അവസ്ഥയിലാണ് ഈ റോഡ് പോകുന്നത്.
ആ
ഈ റോഡിന്റെ ഒരു പണിയും കാര്യങ്ങളും മെയിൻ്റനൻസ് ഒരു പണിയും നടക്കുന്നില്ല. ഇപ്പൊ മെയിൻ്റനൻസ് ചെയ്തിട്ട് കാര്യമില്ല, ഫുള്ളായിട്ട് പോയി കിടക്കുക.
ഫുള്ള് ഇളക്കി പണിയേണ്ട അവസ്ഥയാണ്.
ഇതിപ്പോ ഈ നാല് വർഷം കൊണ്ട് രണ്ട് പ്രാവശ്യമെങ്കിലും ഈ ഷോക്ക് റേറ്റ് ഞാൻ മാറിക്കണം ബുള്ളറ്റിന്റെ.
ആ ബുള്ളറ്റിന്റെ സാധനത്തിന് സ്പെയറിന്റെ റേറ്റ് നിങ്ങൾക്ക് അറിയാമല്ലോ.
അത് തന്നെ മൂവായിരത്തഞ്ഞൂറ് വെച്ച് രണ്ട് പ്രാവശ്യമെങ്കിലും ഞാനിത് മാറിക്കാണും.
ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് മനുഷ്യന്റെ നടു വരെ ഒടിഞ്ഞു പോകുന്ന അവസ്ഥയാണ്. പിന്നെ സ്വാഭാവികമായിട്ട് പറയുകയാണെങ്കിൽ ഓട്ടോക്കാരുടെ അവസ്ഥ വെച്ചാൽ അതിനെക്കാട്ടി മോശമാണ്.
ആ ആ
ഒരു ഓട്ടം പോവുകയാണെങ്കിൽ ഏകദേശം രണ്ട് മൂന്ന് പ്രാവശ്യം പോയി കഴിയുമ്പോൾ അവൻ അഞ്ഞൂറ് രൂപ ഓടിയെങ്കിൽ ആയിരം രൂപയുടെ പണിയാണ് പണിയാ.
പണി വരും.
പിന്നെ പെട്ടെന്നൊരു ഹോസ്പിറ്റൽ കേസ് കെട്ടിലേക്ക് പോവുകയാണെങ്കിൽ അത് തന്നെ ഏകദേശം രണ്ട് മിനിറ്റ് കൊണ്ട് പോകേണ്ടതാണെങ്കിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും എടുക്കും എടുക്കും.
പത്ത് മിനിറ്റ് എടുക്കും. പിന്നെ എടുത്തു പറയാമല്ലോ ഇവിടുത്തെ സ്കൂളിലെ സ്റ്റുഡന്റ്.
സ്കൂൾ ആ സ്കൂളിൽ എന്ന് പറയുമ്പോൾ ഇതിപ്പോ ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് സ്കൂളോളം ഉണ്ട്.
ആ
ആ സ്കൂളിൽ പോകുന്ന പിള്ളേരുടെ ബുദ്ധിമുട്ട് അതിനെക്കാട്ടിയാണ്. എന്ന് വെച്ചാൽ അവരെല്ലാം കൂടി പ്രതികരിച്ചാലേ ഈ റോഡ് നന്നാവത്തുള്ളൂ.
നന്നാവത്തു.
കാരണം വെച്ചാൽ ഒന്നാമത്തെ സെന്റ് മേരി സ്കൂള്, ഒന്ന് പിന്നെ എടത്തറ, നെടുമ്പറമ്പ്, ഇത്രയും സ്കൂളിലും പിന്നെ പോകുന്ന ആൾക്കാരെ ബുദ്ധിമുട്ടുണ്ട്.
ആ നെടുമ്പറമ്പ് സ്കൂൾ. പിന്നെ
അവർ ഇറങ്ങി പ്രതികരിച്ചു കഴിഞ്ഞാൽ റോഡ് ശരിയാവും.
ശരിയാവും ശരിയാവും.
പിന്നെ ഈ പിന്നെ അതിലുപരി ഈ നാട്ടിലുള്ള ഇപ്പം പത്ത് ഇരുപത് ചെറുപ്പക്കാർ കൂടിയിട്ട് കാര്യമില്ല.
മേഖലയെ അധികാരികൾ
ഈ നാട്ടിലുള്ള ഇത്രയും പേരുണ്ട്. അതായത് ഈ ജനങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുമ്പോൾ എത്രയോ വീടുകളുണ്ട്.
ജനങ്ങള്
അത്രയും വീട്ടിലെ ആൾക്കാർ ഇറങ്ങി ഒന്നേത് പ്രതികരിച്ചാലേ ഈ റോഡ് ശരിയാവത്തുള്ളൂ. അങ്ങനെ പ്രതികരിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
നമ്മള് കൂട്ടായ്മ തുടങ്ങിയായിരുന്നല്ലോ.
ആ ജനകീയ കൂട്ടായ്മ പ്രതികരണമൊക്കെ ഉണ്ടായിരുന്നു.
ആ
അവിടെ ചെല്ലുകയും കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്യും. അവർ ഒരാഴ്ചക്കുള്ളിൽ ഏഴ് ദിവസത്തിനുള്ളിൽ ഇത് റെഡിയാക്കി തരാമെന്ന് അവർ പറഞ്ഞതാ.
ഒരു മാസത്തെ പുറത്തായി.
ഇപ്പൊ ഒരു മാസത്തിൽ പുറത്തെ അനക്കവും ഇല്ല, ആവിയില്ല. എം എൽ എയുടെ ചോദിക്കുമ്പോൾ എം എൽ എയും കൈമലർത്തുന്നു, കൊടിക്കുന്നില്ല എന്ന് പറയുന്നത് അതും കൈമലർത്തുന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഇത് കൈമലർത്തുകയാണ്.
ആ.
ഇവരെല്ലാം ഇലക്ഷൻ സമയത്ത് എത്തുമ്പോൾ ഈ നാട്ടുകാർ തന്നെ അത് പ്രതികരിക്കണം.